നമസ്കാരം. പ്രധാന വാർത്തകൾ.
കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് കോടതിയുടെ അനുമതി. ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ബിജെപി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ മൊഴിയെടുക്കാനും 90 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും പോലീസിന് കോടതി നിർദ്ദേശം നൽകി. തിരൂർ സതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജ് എൻ വിനോദ് കുമാറാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ബിജെപിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കള്ളപ്പണം സൂക്ഷിച്ചുവെന്നായിരുന്നു ഓഫീസിന്റെ സെക്രട്ടറിയായ തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ. സൗബിൻ ഷാഹിറിന്റെ വീട്ടിൽ വീണ്ടും പരിശോധന. 24 മണിക്കൂറിനിടെ രണ്ടാം തവണ. നടൻ സൗബിൻ ഷാഹിറിന്റെ വീട്ടിൽ വീണ്ടും പരിശോധന നടത്തി ആദായ നികുതി വകുപ്പ്. 24 മണിക്കൂറിനിടെ രണ്ടാം തവണയാണ് ഇഡി പരിശോധന നടത്തുന്നത്. പറവ ഫിലിംസ് ഓഫീസായി ഉപയോഗിക്കുന്ന വീട്ടിലാണ് പരിശോധന. ഇന്നലത്തെ അന്വേഷണത്തിന് തുടർച്ചയായാണ് ഇന്നത്തെ പരിശോധന. ഇന്നലെ വൈകിട്ടോടെയാണ് പറവ ഫിലിംസ് കമ്പനിയുടെ ഓഫീസ്, പുല്ലേപ്പടിയിലെ ഡ്രീം ബിഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഓഫീസ് അടക്കമുള്ള ഇടങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. രണ്ട് സിനിമാ നിർമ്മാണ കമ്പനികളുടെയും സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചാണ് പ്രധാന പരിശോധനയെന്ന് ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അറിയിച്ചിരുന്നു. 60 കോടിയുടെ നികുതി വെട്ടിപ്പ് നടന്നതായി റെയ്ഡിൽ പ്രാഥമികമായി കണ്ടെത്തിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ വരുമാനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ പുറത്തു വന്നിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട നടൻ സൗബിൻ ഷാഹിറിനെ വിളിപ്പിച്ച് വിശദീകരണം തേടുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. പി സരിനെ സിപിഎമ്മിലെടുത്തു. വമ്പൻ സ്വീകരണം. ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും പി സരിനെ ഔദ്യോഗികമായി പാർട്ടിയിലേക്ക് സ്വീകരിച്ച് സംസ്ഥാന സെക്രട്ടറി. രാവിലെ തിരുവനന്തപുരത്ത് എകെജി സെന്ററിലെത്തിയ സരിനെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എ കെ ബാലനും ചുമപ്പ് ഷാളണിയിച്ച് സ്വീകരിച്ചു. പാർട്ടി സ്വതന്ത്രൻ പാർട്ടിയിലായെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സരിൻ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കും. ഘടകവും മറ്റു ചുമതലകളും ആലോചിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചേർത്തലയിൽ കെഎസ്ആർടിസി ബസ് ബൈക്കിലിടിച്ചു. രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ചേർത്തലയിൽ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. കെഎസ്ആർടിസി ബസ് ഇടിച്ചാണ് ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾ മരിച്ചത്. ചേർത്തല നെടുമ്പർക്കാട് പുതുവൽ നികർത്തിൽ നവീൻ, സാന്ദ്ര നിവാസിൽ ശ്രീഹരി എന്നിവരാണ് മരിച്ചത്. ചേർത്തല എക്സ്റേ ജംഗ്ഷന് സമീപം പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. കെഎസ്ആർടിസി ബസ് ബൈക്കിലിടിക്കുകയായിരുന്നു. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കാണാതായ യുവതിയുടെ മൃതദേഹം പുഴയിൽ. കോഴിക്കോട് മേപ്പയ്യൂരിൽ നിന്നും കാണാതായ യുവതിയുടെ മൃതദേഹം പുഴയിൽ കണ്ടെത്തി. കൊയിലാണ്ടി മുത്താമ്പിപ്പുഴയിൽ നിന്നുമാണ് മേപ്പയ്യൂർ സ്വദേശി സ്നേഹയുടെ മൃതദേഹം കണ്ടെത്തിയത്. 25 വയസ്സായിരുന്നു. ഇന്നലെ വൈകുന്നേരം യുവതി പുഴയിൽ ചാടിയെന്ന് സംശയമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്ന് തിരച്ചിൽ നടത്തിയിരുന്നു.
ഫ്ളാറ്റ് തട്ടിപ്പ് കേസ്: ധന്യമേരി വർഗീസിന്റെ 1.5 കോടിയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടി. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ നടിയും ബിഗ് ബോസ് താരവുമായ ധന്യമേരി വർഗീസിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. നടിയുടെയും കുടുംബത്തിന്റെയും തിരുവനന്തപുരത്തെ 13 സ്ഥലങ്ങളാണ് ഇഡി കണ്ടുകെട്ടിയത്. പട്ടത്തെയും കരകുളത്തെയും 1.5 കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് കണ്ടുകെട്ടിയത്. നടിയുടെ ഭർത്താവ് ജോണിന്റെ പിതാവ് ജേക്കബ് സാംസൺ ആൻഡ് സൺസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കണ്ടുകെട്ടിയ ഭൂമി. ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി വൻതുക തട്ടിയെന്നാണ് കേസ്. ഫസീല കൊലക്കേസ് പ്രതി പിടിയിൽ. എരഞ്ഞിപ്പാലം ലോഡ്ജിൽ മലപ്പുറം വെട്ടത്തൂർ പട്ടിക്കാട് സ്വദേശി ഫസീല കൊല്ലപ്പെട്ട കേസിൽ പ്രതി പിടിയിൽ. തൃശൂർ തിരുവില്വാമല സ്വദേശി അബ്ദുൾ സുനൂഫാണ് ചെന്നൈയിൽ നിന്നാണ് പിടിയിലായത്. കോഴിക്കോട് നിന്നുള്ള പോലീസ് സംഘം അബ്ദുൾ സുനൂഫിനെ കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം വെട്ടത്തൂർ പട്ടിക്കാട് സ്വദേശി ഫസീലയെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി മുങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഫസീലയും അബ്ദുൾ സുനൂഫും എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ മുറിയെടുത്തത്. ചൊവ്വാഴ്ച ഫസീലയെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഈ സംഭവത്തിന് തലേന്ന് രാത്രി അബ്ദുൾ സുനൂഫ് ലോഡ്ജിൽ പോയിരുന്നു. ഒറ്റപ്പാലത്തെ മോഷണത്തിൽ വൻ ട്വിസ്റ്റ്. 63 പവൻ സ്വർണം കണ്ടെത്തി. ഒറ്റപ്പാലം താങ്ങറായിലെ വീട്ടിൽ നടന്ന മോഷണത്തിൽ വൻ വഴിത്തിരിവ്. മോഷണം പോയെന്ന് കരുതിയിരുന്ന 63 പവൻ സ്വർണം വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി. എന്നാൽ വീട്ടിലുണ്ടായിരുന്ന 1 ലക്ഷം രൂപയും വിലപിടിപ്പുള്ള വാച്ചും മോഷണം പോയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീട്ടിലെ കിടപ്പുമുറിയിലെ ഇരുമ്പലമാരയിൽ പ്രത്യേക അറയിൽ സൂക്ഷിച്ച നിലയിലാണ് സ്വർണം കണ്ടെത്തിയത്. തൃങ്ങാലി മൂച്ചിക്കൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബാലകൃഷ്ണന്റെ ചെന്നൈയിലുള്ള ഭാര്യയെ വിളിച്ച് സംസാരിച്ചതിന് പിന്നാലെയാണ് സ്വർണം കണ്ടെത്തിയത്. ഭാര്യ നൽകിയ വിവരമനുസരിച്ച് ഇരുമ്പ് അലമാരയിലെ പ്രത്യേക അറ പരിശോധിച്ചോടെ സ്വർണം ഭദ്രമായി തന്നെ കണ്ടെത്തുകയായിരുന്നു. ഗർഭിണിയായിരുന്ന പ്ലസ് 2 വിദ്യാർത്ഥി മരിച്ച സംഭവം. ആലപ്പുഴ സ്വദേശിയായ 18-കാരൻ അറസ്റ്റിൽ. പത്തനംതിട്ടയിൽ പ്ലസ് 2 വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ സഹപാഠി അറസ്റ്റിൽ. ആലപ്പുഴ നൂറനാട് സ്വദേശിയാണ് അറസ്റ്റിലായത്. 18 വയസ്സും 6 മാസവുമാണ് പ്രതിയുടെ പ്രായം. വിദ്യാർത്ഥിനിയുടെ മരണത്തിലെ കുറ്റസമ്മത മൊഴിയാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 22-ാം തീയതിയാണ് പനിയെ തുടർന്നുള്ള അണുബാധയുമായി പ്ലസ് 2 വിദ്യാർത്ഥിനി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച പുലർച്ചെ മരിച്ചു. ആലപ്പുഴ സിപിഎം ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്ത കാപ്പ കേസ് പ്രതി നോക്കുകുത്തിയായി പോലീസ്. കാപ്പ ചുമത്തി 6 മാസത്തേക്ക് നാടുകടത്തിയ പ്രതി സിപിഎം ഏരിയ സമ്മേളനത്തിൽ. ആലപ്പുഴ ചാരുമൂട്ടിലെ ഏരിയ സമ്മേളനത്തിലാണ് കാപ്പ കേസ് പ്രതി മുഹമ്മദ് ആഷിഖ് പങ്കെടുത്തത്. പോലീസിനെ ആക്രമിച്ച കേസിലും ആഷിഖ് പ്രതിയാണ്.